ഞാൻ ഇന്നിവിടെ വരാനുള്ള കാര്യം എന്താ വെച്ചാൽ അഫാന്റെ വാപ്പ റഹീമിക്ക ഇന്ന് ഈ വീട്ടിലാണ് ഒറ്റപ്പെട്ട് താമസിക്കുന്നത്. 24 വർഷത്തോളം പ്രവാസ ജീവിതം നയിച്ച അദ്ദേഹം മാനസികമായി ഒരുപാട് തകർന്ന്, സാമ്പത്തികമായി ഒരുപാട് തകർന്ന്, ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മാത്രം സംരക്ഷണത്തിൽ ദാണ്ട് ഇന്ന് ഈ ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുക. ഇക്ക ഇപ്പൊ എവിടെ താമസിക്കുന്നത്?
ഞാൻ താമസിക്കുന്നത് ഞങ്ങളെ കുടുംബം
പറഞ്ഞിട്ടുണ്ട്. ഈ ബാങ്കിന്റെ ഭാഗത്തു നിന്ന് വലിയ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്.
ആ ബാങ്കിൽ നിന്ന് പൈസ അടയ്ക്കണമെന്നും പറഞ്ഞ് 44,000 രൂപ അടയ്ക്കണമെന്നും പറഞ്ഞ് അന്ന് പ്രശ്നമുണ്ടായിരുന്നു.
Afan റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം ആണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ കുറേ സംസാരിച്ചിട്ടുള്ളതാണ്. ഇന്നെന്തോ ഞാൻ അന്ന് ആ ഷെമി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളായിരുന്നു. ഓക്കെ, പിന്നീട് അതിനെക്കുറിച്ച് ചെയ്യാം എന്നുള്ള രീതി കരുതി. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് ഇന്നലെ ഒരു വി ചാനൽ എന്നും പറയുന്ന ഒരു ചാനലിനകത്ത് അവരുടെ വീടൊക്കെ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ അഫാൻ്റെ വാപ്പ താമസിച്ചിരിക്കുന്ന വീടും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണുന്നുണ്ട്. നമുക്കതും വെക്കാം. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ, ഇപ്പം 46-ാമത്തെ ദിവസമായി ഈ മരണം സംഭവിച്ചിട്ട്, ഇവൻ ഇത്രയും പേരെ കൊന്നിട്ട് 46 ദിവസമായി. 60 ദിവസത്തിനുള്ളിൽ ഈ പറയുന്ന കുറ്റപത്രവും കാര്യങ്ങളൊക്കെ സമർപ്പിക്കേണ്ടതാണ്. ഓക്കെ, ഇപ്പം അവർ പറയുന്ന 14 ദിവസത്തിനുള്ളിൽ സെറ്റാവും എന്നുള്ള രീതിയിലാണ്. പിന്നെ അത് മാറ്റി പറയുന്നുണ്ട്. അതായത് ഇനി 5-ഓ 6-ഓ ദിവസത്തിനുള്ളിൽ ഈ പറയുന്ന അമ്മുമ്മയും കൊന്നതും പിന്നെ ഈ പറയുന്ന അച്ഛൻ്റെ ചേട്ടൻ്റെ അച്ഛൻ്റെ സഹോദരൻ്റെ വൈഫിനെയും കൊന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കോടതി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യുന്നുള്ള കാര്യങ്ങളാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഉമ്മയും തിരിഞ്ഞിട്ടുണ്ടെന്നുള്ള രീതി അഫാന് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ അറിയാലോ, ഇവൻ ന്യൂസ് പേപ്പറും കാര്യങ്ങളൊക്കെ വായിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ പറയുന്ന ജയിലിനകത്ത് കിടന്നിട്ട് ന്യൂസ് പേപ്പറും കാര്യങ്ങളൊക്കെ വായിക്കുന്നുണ്ട്. അപ്പം അന്ന് ഈ അമ്മ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഈ ന്യൂസ് പേപ്പറിൽ ഇവൻ അറിയാൻ കഴിഞ്ഞു എന്നുള്ള രീതിയിലും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ ന്യൂസ് ഈ ഫ്രണ്ട് പേജിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ ഇവർ കുറേ കാര്യങ്ങൾ സത്യങ്ങൾ തുറന്നു പറയുന്നതും മകനെ ഇനി അംഗീകരിക്കത്തില്ല. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ പറയുന്ന ഒരു കാര്യം, എൻ്റെ ഇളയ മകൻ പോയി, എൻ്റെ ഇളയ മകൻ പോയി, മൂത്ത മകനും പോയി എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇവിടെ വേറൊരാളുടെ കാര്യം അവരോട് സംസാരിക്കുന്ന പോലുമില്ല. ഫർസാന ഈ കുടുംബത്തിലെ അല്ല ആ കൊച്ച്. ആ കുട്ടീനെ വിളിച്ച് വരുത്തിയിട്ട് അവൻ ക്രൂരമായിട്ട് കൊന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു. ഓക്കെ, അതിൻ്റെ ഒരു കുറ്റബോധം പോലും ആ സ്ത്രീയുടെ മുഖത്ത് കാണാനില്ല. ആരുടെ? ഈ അഫാന്റെ അമ്മയുടെ കാര്യം ഞാൻ ഈ പറയുന്നത്. അവരെപ്പോഴും എൻ്റെ കൊച്ചു, എൻ്റെ ഇളയ മോൻ പോയി, എൻ്റെ മൂത്ത മോൻ പോയെന്നാ പറയുന്നത്. അവിടെ ആ കൊച്ചിന്റെ വീട്ടുകാരുടെ അവസ്ഥ, ആ കൊച്ച്, ഇതൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവരുടെ മോന്റെ കാര്യം മാത്രം. പിന്നെ അഫാന്റെ ഉപ്പ ആ പെൺകുട്ടിയുടെ അച്ഛനോട് സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് താല്പര്യമില്ലെന്ന് എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവർ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ ഇവർ, ഈ സ്ത്രീ ഇപ്പോഴും പറയുന്നത് എനിക്കൊന്നും ഓർമ്മയില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല, എനിക്ക് ചെറുതായിട്ട് എൻ്റെ മോൻ അപ്പവും മുട്ടക്കറി, എന്താ ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കിയ ഓർമ്മയുണ്ട്. അവരും ഇപ്പോഴും ഇവരാരോ പറഞ്ഞ് പഠിപ്പിക്കുന്ന പോലെയായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ വക്കീൽ വല്ലതും കാണുമായിരിക്കാം. അവർ പറഞ്ഞു കൊടുക്കുന്നതായിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു അഫാന്റെ വാപ്പയ്ക്കും കുറച്ച് കാര്യങ്ങളും പങ്കൊക്കെ ഉണ്ട്. പിന്നെ മോനെ സപ്പോർട്ട് ചെയ്ത് പറയത്തില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവരൊരിക്കലും മോനെ സപ്പോർട്ട് ചെയ്ത് പറയത്തില്ല. കാരണം അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പോലും കിട്ടാതായി പോകും. അതായത് ഗവൺമെന്റ് അല്ല, ജനങ്ങളുടെ. ഇപ്പൊ രണ്ട് യൂട്യൂബേഴ്സ് ഇവർ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ വെച്ച് ഈ പറയുന്ന കൂട്ട് അവരെ സഹായിക്കുന്നുണ്ട്. ഞാനും അത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ആ മനുഷ്യനെ ഓർത്തിട്ട് മാത്രം, വേറൊന്നുമല്ല. ഇത്രയും 10-24 വർഷം അല്ലെങ്കിൽ 14 വർഷം ഗൾഫിൽ കഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ ഇവിടെ വന്നിട്ട് ഒന്നുമില്ലാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് ആലോചിക്കുമ്പോൾ തന്നെ വിഷമമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഇത് പുള്ളി കടം കയറി ഇങ്ങനെ ആയിപ്പോയത്, പിന്നെ മകൻ ഇങ്ങനെയുള്ള തോന്നിയവാസം കാണിക്കുകയും കൂടെ ചെയ്തപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ആ ഒരു മനുഷ്യനെ ആലോചിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യങ്ങളാണ്. ഓക്കെ, എന്തായാലും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് പോവാം. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോവാം. ആദ്യം അവരുടെ വീടും കാര്യങ്ങളൊക്കെ കാണാത്ത ചില ആൾക്കാർക്ക് വേണ്ടി ഞാൻ വെക്കാം. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഞാൻ ഇന്നിവിടെ വരാനുള്ള കാര്യം എന്താ വെച്ചാൽ അഫാന്റെ വാപ്പ റഹീമിക്ക ഇന്ന് ഈ വീട്ടിലാണ് ഒറ്റപ്പെട്ട് താമസിക്കുന്നത്. 24 വർഷത്തോളം പ്രവാസ ജീവിതം നയിച്ച അദ്ദേഹം മാനസികമായി ഒരുപാട് തകർന്ന്, സാമ്പത്തികമായി ഒരുപാട് തകർന്ന്, ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മാത്രം സംരക്ഷണത്തിൽ ദാണ്ട് ഇന്ന് ഈ ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുക. ഇക്ക ഇപ്പൊ എവിടെ താമസിക്കുന്നത്?
ഞാൻ താമസിക്കുന്നത് ഞങ്ങളെ കുടുംബ വീട്ടിലാണ്. ഞങ്ങൾ 11 പേര് ജനിച്ചു വളർന്ന വീടാണിത്.
ഇത് പണ്ടത്തെ കുടുംബ വീടാ?
ഈ ഞങ്ങളുടെ കുടുംബ വീട്.
ആ,
ഞങ്ങളുടെ കുടുംബ വീടാണ് ഈ കാണുന്നത്.
അത് ശരി. എവിടെ ഇപ്പൊ താമസിക്കുന്നത്?
അവിടെയാണ് ഞാൻ ഇപ്പോൾ താമസിക്കുന്നത്.
ആ
നമ്മുടെ ഉമ്മായും അവസാനം മരണപ്പെട്ട വീട് ഇത് തന്നെയാണ്. ഈ വീട്ടിലാണ് ഉമ്മ മരണപ്പെട്ടത്.
ആ, ഇപ്പൊ വന്ന നാൾ മുതൽ ഇപ്പൊ ഇവിടെയാണ് ഇക്ക താമസിക്കുന്നത്.
ഞാൻ അവിടെയാണ് ഉള്ളത്.
വേറെ അങ്ങ് കിടക്കാനായിട്ടൊരു നിവൃത്തിയില്ല. അപ്പൊ ഇക്ക ഭക്ഷണ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
വേറെ ഭക്ഷണം കാര്യങ്ങളൊക്കെ സഹോദരങ്ങളെല്ലാവരും കൂടെ ഉണ്ട്.
എല്ലാവരും തരുന്നുണ്ട്.
അവരെല്ലാവരും കൂടെ സഹോദരങ്ങളും പിന്നെ തന്നെ
24 വർഷത്തോളം നമ്മൾ ഗൾഫിൽ ജീവിതം നയിച്ച് ഇക്കയുടെ കയ്യിൽ ഒരു ബാലൻസ് പോലും ഇല്ല. ഈ ഒരു അവസ്ഥയിൽ ഇപ്പൊ ജീവിക്കേണ്ട ഒരു കാര്യം വന്നത് എന്തെന്നുള്ളത്
അല്ല, എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ബാലൻസ് ഇല്ല.
ഇല്ല.
നമ്മൾ ഗൾഫിൽ പോയി 24 വർഷം കഷ്ടപ്പെട്ടു.
ആ.
അദ്ദേഹം താമസിക്കുന്ന വീടാണ്, അത് അമ്മയുടെ വീടാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം വൈഫ് പറയുന്നുണ്ട് ഞങ്ങൾക്ക് 1 കോടി രൂപയുടെ വസ്തുവും കാര്യങ്ങളും ഉണ്ട്, അത് 25 ലക്ഷം രൂപ മതി ഞങ്ങളുടെ കടവും കാര്യങ്ങളൊക്കെ. നിസ്സാരമായിട്ട് അവർ പറയുന്നത്, എത്ര നിസ്സാരമായിട്ട്. ഞാൻ അതിനെക്കുറിച്ച് എല്ലാവരും കേട്ട് കാണുമായിരിക്കും. പറ്റുവാണെങ്കിൽ ഞാൻ ഇടയ്ക്ക് അതൊന്നും കൂടെ ഒന്ന് വെച്ച് തരാം. പക്ഷേ മകൻ്റെ അമ്മ കിടക്കുന്ന വീട് നിങ്ങൾ ശ്രദ്ധിച്ചാ? മകൻ്റെ അമ്മ കിടക്കുന്ന വീട് കണ്ടോ? അവർക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതി പോകുന്ന ഒരു ഇത്. എന്തുകൊണ്ട് മകൻ്റെ അമ്മ ഇങ്ങനൊരു വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്നു? അല്ലെങ്കിൽ ഇവർക്കൊന്ന് വിളിച്ചോണ്ട് പോകാൻ പോയായിരുന്നു? സ്വർണം മേടിക്കാനും അത് മേടിക്കാനും ഇത് മേടിക്കാനും ഒക്കെ അങ്ങോട്ട് ചാടിക്കയറി ചെല്ലാന്നല്ലാതെ എന്തിന് അവിടെ പോകുന്നുണ്ട്? എനിക്ക് തോന്നുന്നു അവരെ പോലും നോക്കത്തില്ലായിരിക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം കയറി ചെല്ലും. ചിലപ്പോൾ ആ ഒരു സ്ത്രീയുടെ സ്വഭാവം കൊണ്ട് തന്നെ മാത്രമായിരിക്കാം ആ അമ്മൂമ്മ ഇപ്പോഴും ആ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്നത്, ആ ഒരു സ്ത്രീയുടെ സ്വഭാവം കൊണ്ട് മാത്രം. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, മക്കള് വളർന്നു ഒരു നല്ല നിലയിലേക്ക് എത്തി വരുന്നു, അമ്മ ഒറ്റയ്ക്ക് താമസിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അവരുടെ വീട്ടിൽ കൊണ്ട് നിർത്തിക്കൂടെ? അഫാൻ പറഞ്ഞൊരു കാര്യം പോലീസുകാരോടൊന്ന് പറഞ്ഞു, സാറേ കുഴി കിടക്കുന്ന കുഴിയിലോട്ട് കാലെടുത്ത് വെച്ചിരിക്കുന്ന തള്ളയോട് സ്വർണം ചോദിച്ചപ്പോൾ തന്നില്ല, അവർക്കെന്തിനാ സാറേ സ്വർണം എന്നുള്ള രീതിയിൽ അഫാൻ അന്ന് പറഞ്ഞത്. അങ്ങനെയാണ് മൊഴിയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തത്.
ഓക്കെ, അപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. പിന്നെ അവർ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു മീഡിയകൾ, എനിക്കൊന്നും ഓർമ്മയില്ലെന്ന്. പക്ഷെ മുട്ടക്കറി വെച്ചതും അത് വെച്ച് ഇവരെ സത്യം പറയും, ഇവരെ ആരോ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട് നല്ല രീതിയിലാണ്. നല്ല വക്കീലും കാര്യങ്ങളൊക്കെ അവരും കാണുന്നുണ്ടായിരിക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഇത് ഈ വക്കീലന്മാർ ആരാ വരുന്നതെന്നൊന്നും അറിയത്തില്ല. വരുവാണെങ്കിലും അവന്മാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. സമൂഹം അവന്മാരൊക്കെ വെറുത്തു പോകും. കാരണം ഇവൻ്റെയൊക്കെ കേസിൽ ആരെങ്കിലും ഒരാൾ വന്നു, ഒരാൾ പിന്മാറിയിട്ടുണ്ട്. ചില ആൾക്കാർ വരും, കാരണം പേര് കിട്ടാൻ വേണ്ടി. നെഗറ്റീവ് ആണെങ്കിലും എങ്ങനെയെങ്കിലും വൈറലായാൽ മതി എന്ന് കരുതി ചില അവന്മാരൊക്കെ ചാടിക്കയറി വരും. ഓക്കെ, എന്തായാലും നമുക്ക് ചെറിയ ന്യൂസും കാര്യങ്ങളൊക്കെ വെക്കാം. ചിലപ്പോൾ കണ്ടു കാണുമായിരിക്കാം. എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ഇതുപോലുള്ള ക്ലിപ്പും കാര്യങ്ങളൊക്കെ വെച്ച് ഞാൻ അറിയുന്ന കാര്യങ്ങൾ അങ്ങനെ പറയുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
പറഞ്ഞിട്ടുണ്ട്. ഈ ബാങ്കിന്റെ ഭാഗത്തു നിന്ന് വലിയ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു.
ആ ബാങ്കിൽ നിന്ന് പൈസ അടയ്ക്കണമെന്നും പറഞ്ഞ് 44,000 രൂപ അടയ്ക്കണമെന്നും പറഞ്ഞ് അന്ന് പ്രശ്നമുണ്ടായിരുന്നു. വന്ന് ലോൺ ഇത് ജപ്തിക്ക് ഉള്ള നോട്ടീസ് എൻ്റെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിച്ചുകൊണ്ട് പോയി, ഒപ്പിട്ടുകൊണ്ട് പോയായിരുന്നു. പിന്നെ അതിന് വേണ്ടി കുഞ്ഞുമാരോട്ട് പൈസയ്ക്ക് പോയിട്ട് കുഞ്ഞുമ്മ പൈസ തന്നില്ല. ഇതായിരുന്നു പ്രശ്നം.
ഈ കുടുംബത്തിനുണ്ടായ വലിയ സാമ്പത്തിക ബാധ്യത അഫാനെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ടായിരുന്നു.
ഇല്ല, അവനെ അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. എന്നാലും നമ്മൾ സംസാരിക്കുമായിരുന്നു, അല്ലാതെ വേറെ പ്രശ്നമൊന്നും അവന് ഇല്ലായിരുന്നു.
പക്ഷേ എന്തായാലും വലിയ ബുദ്ധിമുട്ടിലാണ് കുടുംബം കടന്നു പോയിക്കൊണ്ടിരുന്നത് ആ സമയത്ത്. എന്തായാലും മാനസികമായി അഫാനുണ്ടായ പ്രശ്നങ്ങൾ അതിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ഇതിൽ ഉമ്മ പറയുന്നത് ഉമ്മയ്ക്കായിരുന്നു ലോൺ ഉണ്ടായിരുന്നത്, മറിച്ച് അഫാന് ലോണോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. ലോൺ ആപ്പിൽ നിന്ന് വളരെ തുച്ഛമായ പൈസ മാത്രമാണ് അഫാൻ എടുത്തിരുന്നത്. ബാങ്കുകളുടെ ഭാഗത്തു നിന്ന് വലിയ പ്രഷർ നേരിട്ടിട്ടുണ്ട് കുടുംബം. എത്ര രൂപ കടമുണ്ടായിരുന്നു എന്നുള്ളതാണ്
25 ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആദ്യം റഹീമിക്ക ഇതുപോലെ പൈസ അയച്ചു തന്നത് ബാങ്കിൽ അടച്ചില്ല എന്ന് പറയുന്നു.
ആ, അടച്ചില്ലായിരുന്നു. അത് പിന്നെ കാറിൻ്റെ ലോണും പിന്നെ വേറൊരു ലോണും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ക്ലോസ് ചെയ്തായിരുന്നു. പിന്നെ അത് ബാക്കി ഹൗസിംഗ് ലോണ് തീർത്തില്ലായിരുന്നു.
അപ്പൊ പറയത്തക്ക ബാധ്യത, വീട്ടാനുള്ള വീട് വിറ്റാ തീരാവുന്ന ബാധ്യതകളെ ഉണ്ടായിരുന്നു.
ആ, അത്രയേ ഉള്ളായിരുന്നു. നമുക്ക് 1 കോടി രൂപ സ്വത്ത് അവിടെ ഉണ്ട്. അതൊക്കെ വിറ്റ് തീർക്കാന്നുള്ള ബാധ്യതയേ ഉള്ളായിരുന്നു. 10-25 ലക്ഷം രൂപയുടെ ബാധ്യതയേ ഉള്ളായിരുന്നു.
ഈ ഉമ്മുമ്മയോടൊക്കെ അഫാൻ എങ്ങനെയാണ് ഈ വൈരാഗ്യം ഉണ്ടായിട്ടുണ്ടാവുക?
അടിപൊളി അടിപൊളി അടിപൊളി. ഉമ്മയാൾ കൊള്ളാലോ. 10-25 ലക്ഷം രൂപയുള്ളായിരുന്നു, അതിനുള്ള കടവും കാര്യങ്ങളും ഉള്ളായിരുന്നു. എങ്ങനെ കടം വന്നു? നിങ്ങളല്ലേ കടം ഉണ്ടാക്കി വെച്ചത്? മൊത്തം എല്ലാം ഉണ്ടാക്കി വെച്ചത് ഈ ഒരു സ്ത്രീയാണ്. എന്നിട്ട് എത്ര നിസ്സാരമായിട്ടാണ് ഇവർ വന്നിട്ട് ഈ പറയുന്നത്. ഇവർക്കെല്ലാം നിസ്സാരമാണ്. ഇവരുടെ ഈ സംസാരത്തിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഇവർക്കെല്ലാം നിസ്സാരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് സ്വന്തം ഭർത്താവ് അറിയാതെ 25 ലക്ഷം, അദ്ദേഹം പറഞ്ഞ കണക്ക് 35 ലക്ഷമാണ്, ഇവർ 25 എന്നാണ് പറയുന്നത്. 1 കോടി രൂപയുടെ വസ്തു ഉണ്ടായിരുന്നെങ്കിൽ അത് വിറ്റിട്ട് അത് വീട്ടാമായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി പൈസയ്ക്ക് വീടും കാര്യങ്ങളും വെക്കുമോ? പിന്നെ ഇത് തന്നെ ആണെങ്കിലോ സ്ഥിരം പരിപാടിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോഴും ഇവരുടെ മുഖത്തൊരു വിഷമം എന്ന് പറഞ്ഞൊരു സംഭവമില്ല. ഇളയ മകൻ പോയി, മൂത്ത മകൻ, പിന്നെ അതുപോലെ തന്നെ ഫർസാനയുടെ കുടുംബത്തിനോട് ഒരു ഇതും ഇല്ലാത്ത ഒരു സ്ത്രീ, സ്വന്തം കാര്യം മാത്രം. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ എൻ്റെ ഒരു കുഞ്ഞിനെയാ, എൻ്റെ ഒരു കുഞ്ഞാ, ആ ഫർസാന സ്ഥാനത്ത് എൻ്റെ കുഞ്ഞായിരുന്നെങ്കിൽ ഇവനെയൊക്കെ വെച്ചേക്കും, എൻ്റെ ജീവിതം പോയാലും കുഴപ്പമില്ല, ഇവരെ ഞാൻ വെച്ചേക്കത്തില്ലായിരുന്നു, അവനെ വെച്ചേക്കത്തില്ലായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ എന്ത് ചെയ്തേനെ? ഇത് കാണുന്നവരോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്ത് ചെയ്തേനെ?
ഇത് ഒരു സത്യം പറയാലോ, നമുക്ക് പോലും ഒരു വെറുപ്പുണ്ടാക്കുന്ന രീതിയിലാണ് ഈ സ്ത്രീയുടെ സംസാരവും കാര്യങ്ങളും ഒക്കെ. അതിന് ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
ഒരു വൈരാഗ്യമുണ്ട്, സ്വർണം കൊടുക്കാത്തതില്ലെന്ന് തോന്നുന്നു. പിന്നെ അല്ലാതെ അവൻ പോയി, അവന് നല്ല കൂട്ടാണ്, കാര്യങ്ങളും സ്നേഹവും ഒക്കെ ആയിരുന്നു. പിന്നെ എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല, എനിക്കറിയില്ല അവൻ്റെ കാര്യം.
അന്നത്തെ ദിവസം ഫെബ്രുവരി 24-ാം തീയതി വൈകുന്നേരം സംഭവിച്ചതിൽ ചെറിയൊരു ഓർമ്മയെങ്കിലും എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് ഓർമ്മ ഉള്ളത് വൈകുന്നേരം പോലീസ് വന്ന് എനിക്കന്ന് എൻ്റെ കഴുത്ത് ഞെരിച്ച്. അപ്പം ഞാൻ ഇല്ല സ്വപ്നത്തിൽ വന്നോണം ഞാൻ എൻ്റെ ചോദിച്ചു, ഉമ്മച്ചി മാപ്പ് തരണമെന്ന് പറഞ്ഞ് കൊച്ചിക്ക്.
അപ്പോൾ ഉമ്മ ബെഡ്റൂമിലായിരുന്നോ?
ബെഡ്റൂമിൽ എവിടെയെന്ന് എനിക്ക് ഓർമ്മയില്ല, ഇത് ഓർമ്മയുണ്ട്. എൻ്റെ കയ്യിൽ പറഞ്ഞ് മോൻ പറഞ്ഞ് ഉമ്മച്ചി എനിക്ക് മാപ്പ് തരണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ്, അപ്പം ഞാൻ ഒന്നും പറഞ്ഞില്ല. എന്നിട്ട് പറഞ്ഞ് ഉമ്മച്ചി ഉമ്മച്ചി ഞാൻ പോയി ഫർസാനെ വിളിച്ചോണ്ട് വരട്ട്, ഉമ്മച്ചിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഓന്ന് പറഞ്ഞ്. എന്നിട്ട് അവൻ പോയി. പക്ഷേ പിന്നെ എനിക്ക് ഒന്നും ഓർമ്മയില്ല. പിന്നെ പോലീസ് പറഞ്ഞ കാര്യം, പോലീസ് ജനൽ പൊട്ടിക്കുന്ന കാര്യമേ ഓർമ്മയുള്ളൂ.
അഫാനെ ഇനി കാണാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ പോയി കാണുമോ?
ഇല്ല, ഇപ്പോഴൊന്നും പോയില്ല. ഞാൻ അഫാനെ കാണുന്നില്ല. എൻ്റെ അപ്പിയ ഇങ്ങനെ ചെയ്തതുകൊണ്ട് എനിക്കിപ്പം അവനെ ഇപ്പം കാണണമെന്നില്ല. എനിക്ക് എൻ്റെ കൊച്ചിനെ ഇപ്പം കാണണമെന്നില്ല. അവനെ എൻ്റെ അപ്പിയ ഇങ്ങനെയൊക്കെ അവൻ ചെയ്തില്ലേ, എൻ്റെ കൊച്ചിനെ ഇങ്ങനെ ചെയ്ത് അടിച്ച് അവനെ വീഴ്ത്തി കൊന്ന് എന്നൊക്കെ എനിക്ക് കേൾവി. ഇനി എനിക്കിപ്പോൾ കാണണമെന്നില്ല അവനെ, എൻ്റെ കൊച്ചിനെ കാണണമെന്നില്ല.
കാണണമെന്ന് പറയാൻ പറ്റത്തില്ല ഉമ്മ. കാണണമെന്ന് ഉമ്മ പറഞ്ഞാണെങ്കിൽ ഇപ്പൊ ജനങ്ങളെ എതിരാകും, നിങ്ങൾക്ക് കിട്ടേണ്ട സഹായങ്ങൾ പോലും ഇല്ലാണ്ടാകും. ഉമ്മ നല്ല രീതിയിൽ ആരൊക്കെയോ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഈ അഫാന്റെ അച്ഛൻ്റെ കാര്യം, അദ്ദേഹം ആണെങ്കിലും നല്ല രീതി ചെയ്യുന്നുണ്ട്. എങ്ങനെ പോയാലും സ്വന്തം മോനാണ്, അവർ കുറച്ചൊക്കെ ഇളവൊക്കെ ഉണ്ടാക്കാൻ നോക്കും. പിന്നെ ഈ സ്ത്രീയെ നല്ല രീതിയിൽ ചോദ്യം ചെയ്യണം. കാരണം എന്തൊക്കെയോ അവന് ശരിക്കും പ്രഷർ കേട്ടേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഇവർ തന്നെ പറയും, നമുക്കറിയാം നമ്മുടെ വീട്ടിലും ഉണ്ട് അമ്മമാരൊക്കെ, വീട്ടിലെ കടങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളോട് ഇരുന്ന് ഇങ്ങനെ പറയും, അവരുടെ ബുദ്ധിമുട്ടൊക്കെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ പറയും, നിങ്ങൾ ചെയ്യണം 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 എന്നേ പറയത്തുള്ളൂ. അതുപോലെ പറഞ്ഞു കാണാം ചില അവർക്കൊക്കെ നമുക്കൊക്കെ കേൾക്കുമ്പോൾ അയ്യോ ഞാനല്ല ഞാൻ എപ്പോൾ തീർക്കാം എന്ന് നമുക്കും ഇങ്ങനെ ആലോചിച്ചു പോകും. ചിലപ്പോൾ നമ്മുടെ ഒരു കണക്ക് കൂട്ടൽ കാണും, ഒരു 1000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അമ്മ എനിക്ക് 1000 രൂപ ഇന്ന ദിവസം കിട്ടും എന്ന് വീട്ടുകാരോട് പറയുമ്പം അവർ കണക്ക് കൂട്ടി ഒരു 800 രൂപയുടെ കണക്കെങ്കിലും അവർ കൂട്ടി വെക്കും. അപ്പം നമ്മൾ 1000 പിടിച്ചോണ്ടിരിക്കും, നമ്മളൊരു കണക്ക് കൂട്ടി വെക്കും. ഇത് പൈസ വരുമ്പോഴോ അവരും ഇവരും കൂടെ ആകുമ്പോൾ നമുക്ക് പ്രഷറാവും എന്ന് പറയുന്ന പോലെ. ഓക്കെ, എന്തായാലും നമുക്കിനി ഉപ്പ പറയുന്നതും കൂടെ ഒക്കെ ഒന്ന് വെക്കാം.
അഫാന്റെ പിതാവിന്റെ ഒരു പ്രതികരണം കൂടി നമുക്ക് കേൾക്കാം. കൊടും ക്രൂരത കാട്ടിയ മകനോട് പൊറുക്കാൻ കഴിയില്ല എന്ന് അഫാന്റെ പിതാവ് റഹീമും പറയുന്നുണ്ട്. ഭാര്യയുടെ ചികിത്സയ്ക്കായി പണം കണ്ടെത്താനാവാതെ ബുദ്ധിമുട്ടുകയാണ്. അഫാനും ഫർസാനയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിയാമായിരുന്നു. ഫർസാനയുടെ കുടുംബത്തെ കാണാൻ ആഗ്രഹിച്ചെങ്കിൽ അവർ ആഗ്രഹിച്ചു, പക്ഷേ അവർ സമ്മതിച്ചില്ല എന്ന് കൂടി അദ്ദേഹം പറയുന്നു.
സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടിലാണിപ്പോൾ. ചികിത്സയ്ക്കുള്ള ഫണ്ടൊന്നും നമ്മുടെ കൈവശം ഇല്ല. ഞാനിപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് തന്നെ ജോലിയില്ലാതെ നിന്നിട്ട് വന്ന ഒരാളാണ്. സാമ്പത്തികം വളരെ പിന്നോട്ടാണ് നിൽക്കുന്നത് ഇപ്പം. അല്ല, സാമ്പത്തിക പ്രതിസന്ധി എനിക്ക് കൊറോണയ്ക്ക് ശേഷം ഉണ്ടായതാണ്. പിന്നെയാണ് നമ്മൾ ബിസിനസ് ഡൗൺ ആയി പോയത്, സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഉണ്ടായി വരുന്നത്. കൊറോണയ്ക്ക് ശേഷമാണ് ഇതെല്ലാം സംഭവിച്ചത്. ഇതിപ്പോൾ ഈ വീട് ഇപ്പോൾ ഈ അടുത്ത കാലത്തും തുറത്ത് തരും തോന്നുന്നില്ല.
തുറന്ന് വന്നാൽ മാത്രമേ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും അവിടെ പോയി താമസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളെ മക്കളില്ലാതെ നമുക്ക് അവിടെ പോയി താമസിക്കാൻ പറ്റൂല.
ഈ അഫാനെ എപ്പോഴെങ്കിലും കാണാൻ തോന്നിയിട്ടുണ്ടോ?
അപ്പാനെ കാണണമെന്ന് ആഗ്രഹമില്ല.
ആ ഒരു പ്രായത്തിന്റെ പക്വതയില്ലായ്മ കൊണ്ടോ അങ്ങനെ തോന്നുന്നുണ്ടോ? അതോ മകന് മാപ്പ് കൊടുക്കാവുന്നവരോ അങ്ങനെ മനസ്സിൽ തോന്നുന്നുണ്ടോ?
പക്വത ഇല്ലായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്വതയോടുകൂടി തന്നെയാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ 2 മണിക്കൂർ ഇത്രയും പേരെ കൊന്നെടുക്കാന്ന് വെച്ചാൽ പ്ലാൻഡായിട്ട് പക്വത ഉണ്ടായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. അവന് അന്ന് മാപ്പ് കൊടുക്കാനോ മറ്റൊന്നും ഞാൻ തയ്യാറല്ല.
ഈ ഫർസാനയുമായിട്ടുള്ള മകന്റെ ഈ ബന്ധത്തെ പറ്റി അറിഞ്ഞിരുന്നോ? താങ്കൾക്ക് അറിയുമായിരുന്നോ?
എനിക്കറിയാം, ഞാൻ അറിയാമായിരുന്നു. ഫർസാന കുടുംബത്തെ ഞാൻ കാണാൻ ശ്രമിച്ചതായിരുന്നു. പക്ഷേ അവർക്ക് കാണാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. നമ്മുടെ മകനായിട്ട് ചെയ്ത് വെച്ചൊരു പ്രവൃത്തിക്ക് ഞാൻ അവരെ കണ്ട് മാപ്പ് ചോദിക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അവർക്ക് കാണാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അഫാന് ബാധ്യത ഉള്ളതായിട്ട് അവൻ എന്നോട് പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. അവന് ബാധ്യത ഇല്ലെന്നാണ് ഞാൻ മിനിങ്ങാന്ന് വിശ്വസിച്ചിരുന്നത് ഈ 2 ദിവസം മുന്നേ. അമ്മ.
എനിക്കിവിടെ ഫർസാനയുടെ കുടുംബത്തിന്റെ കാര്യം ഓർക്കുമ്പോഴാണ്, കാരണം ഇവർക്കൊന്നും അതിന്റെ ഒരു മനുഷ്യത്വം, ഈ മനുഷ്യനുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് ഒട്ടുമില്ല, ആ സ്ത്രീക്ക് ഒട്ടുമില്ല. അവർക്ക് അവരുടെ മക്കൾ പോയതിന്റെ മാത്രമേ ഉള്ളൂ. ആ കൊച്ചിന്റെ കാര്യം ഓർക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ശരിക്കും അതിന് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. അതിന് നീതി കിട്ടണം, ഇവന് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. ഇപ്പം അവൻ ജയിലിൽ പത്രം വായിക്കുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്, അമ്മ തള്ളി പറഞ്ഞ കാര്യങ്ങൾ അറിയുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് അവന് മാനസാന്തരം വന്ന് അച്ഛൻ്റെ അമ്മയും കാണാൻ പോകണമെന്നുള്ള ഇത് അങ്ങനെയൊക്കെ തെറ്റ് പറ്റിപ്പോയി എന്നുള്ള രീതിയിലൊക്കെ. മീൻകറി, ഉച്ചയ്ക്ക് മീൻകറി ഇല്ലാതെ അവൻ ചോറുണ്ണത്തില്ലായിരുന്നു. ഇടയ്ക്ക് പിന്നെ പൊറോട്ട ഇറച്ചിയും വേണമായിരുന്നു. ഡെയിലി ഒരു ദിവസത്തെ ചെലവ് തന്നെ 5000 10,000 ആയിട്ട് പോകുന്നൊരു വ്യക്തിയായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഭർത്താവ് വീടിൻ്റെ ലോൺ അയച്ചു കൊടുത്ത പൈസ കാറിൻ്റെ ഇത് ക്ലോസ് ചെയ്തെന്നാണ് അവർ പറയുന്നത്. കാറിൻ്റെ, അപ്പോൾ കാറ് കിടപ്പുണ്ടല്ലോ, കാറ് കൊണ്ട് വിറ്റിട്ട് കുറച്ച് കടമൊക്കെ തീർക്കാൻ നോക്കും. ഇനിയിപ്പോൾ അതേ പറ്റത്തുള്ളൂ. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യും? അല്ലെങ്കിൽ നിങ്ങൾ ആ വസ്തു വിൽക്കാൻ നോക്കും, വസ്തു ഉണ്ടല്ലോ, എന്തെങ്കിലും നിങ്ങൾ ചെയ്യാൻ നോക്കുക. ഇപ്പം എന്തായാലും ആൾക്കാർ ഇവരെ സഹായിക്കുന്നൊക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാരും കാര്യങ്ങളൊക്കെ സഹായിക്കുന്നുണ്ട്. പക്ഷേ ഈ സ്ത്രീയെ നല്ല രീതിയിൽ ചോദ്യം ചെയ്ത ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഓക്കെ, എന്തായാലും ഇതിൻ്റെ ന്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ഫർസാനയുടെ കുടുംബത്തിൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് ഭയങ്കര സങ്കടം വരുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ് ചെയ്യുക. ബൈ.